അത് ഹണ്ട് പ്രോപ്പർ പ്രേതമാണ്, പ്രേതം. അത് മറ്റേ ഇത് കറക്റ്റ് ഇൻവെസ്റ്റിഗേഷനാ.
2002-ലാണ് നമ്മളിലൂടെയാണ് മലയാള സിനിമയിൽ വന്നത്. ഇപ്പോൾ 24 വർഷമായി, സിൽവർ ജൂബിലി എടുക്കുകയാണ്. കരിയർ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പോവാണോ? അപ്പോൾ ത്രില്ലർ ജോണറുകൾ മതി. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്, കന്നഡ, തെലുങ്കിലൊക്കെ. അതിൽ കൂടുതലും ഇങ്ങനത്തെ ത്രില്ലർ മൂവികളല്ലേ ചെയ്തിട്ടുള്ളത്?
അത് ഞാൻ കന്നഡയിലൊരു കേസ് ഓഫ് കൊണ്ടാന എന്ന് പറഞ്ഞൊരു ത്രില്ലർ ഫിലിം ചെയ്തിട്ടുണ്ട്.
ഹണ്ട്.
ഹണ്ട് ഹൊററാണ്, പ്രേതമാണ്.
പ്രേതമാണ്.
മറ്റേ ത്രില്ലറല്ല. അത് കുറച്ച് എനിക്കങ്ങനെ കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, ത്രില്ലറാണോ ഹൊററാണോ എന്നുള്ളത്. അത് ഹണ്ട് പ്രോപ്പർ പ്രേതമാണ്, പ്രേതം. അത് മറ്റേ ഇത് കറക്റ്റ് ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പം കേസ് ഓഫ് കൊണ്ടാന എന്ന് പറഞ്ഞാൽ ഞാനൊരു കന്നഡ ഫിലിം ചെയ്തിട്ടുണ്ട്. അത് ഇൻവെസ്റ്റിഗേഷൻ ആയാലും ഞാൻ പോലീസ് ഓഫീസറാണ്. അതല്ലാതെ ത്രില്ലേഴ്സ് ഞാൻ അധികം ചെയ്തിട്ടില്ല കേട്ടോ.
ഈ ജോണർ താല്പര്യം ഉണ്ടെങ്കിൽ
എനിക്ക് ത്രില്ലർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്ന് കരുതി ഇനി വരികയാണെങ്കിലും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ഇൻട്രീഗിങ് ആയിട്ടുള്ള ക്യാരക്ടർ ആണെങ്കിൽ ചെയ്യും. ത്രില്ലർ മാത്രമേ ചെയ്ത്, കൂടുതൽ ത്രില്ലർ ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ആക്ടർ എന്നുള്ള രീതിയിൽ എത്രയും വ്യത്യാസമുള്ള ക്യാരക്ടേഴ്സ് വരുന്നു, അത് ചെയ്യുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
പെർഫോമൻസ് ഓറിയന്റഡ്. എനിക്ക് തോന്നുന്നു പനോരമ സ്റ്റുഡിയോസിന്റെ ഫസ്റ്റ് മലയാളം പടമല്ലേ ഇപ്പോൾ അവരെടുത്ത് ചെയ്യാൻ പോണത്? ദൃശ്യം 3 അല്ലേ?
അല്ലേ?
Second.
Second മൂവിയാ.
ഇതിനു മുമ്പ് അവർ ഒരു സിനിമയിൽ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ദൃശ്യം സെക്കൻഡ്
അത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ ദാവീദ് ആന്റണിയുടെ ഒരു പടം, പെപ്പയുടെ.
മലയാളം. ഓക്കെ. പിന്നെ
ഇതവരുടെ സെക്കൻഡ്.
ഈ ചതിക്കാത്ത തന്തു റിലീസ് ഉണ്ടാവോ?
അതെനിക്കറിയില്ല കേട്ടോ, എനിക്കറിഞ്ഞൂടാ. ചതിക്കാ ചന്തു. അതെ,
ഭാവന ഏതെങ്കിലും റീറിലീസ് ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ ചുരുക്കി പറഞ്ഞ എൻ്റെ എല്ലാ പടങ്ങളും റീ റിലീസാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോട്ടാ ബോംബെ റീ റിലീസ് ആയപ്പോൾ ഇപ്പോൾ വന്ന ജനറേഷൻ ആൾക്കാർക്ക് ചെറിയ കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ചേച്ചിയുടെ പുതിയ സിനിമ കണ്ടു കേട്ടോ എന്ന്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതുപോലെ ഇന്ന പടമൊന്നുമില്ല വരുന്ന ഇപ്പോൾ ഉദരാണ് തന്നെ റീ റിലീസ് ചെയ്യാൻ പോവല്ലേ, അത് എൻ്റെ പടമൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും നല്ല നല്ല സിനിമകൾ വരട്ടെ, നല്ലല്ലേ. ചുമ്മാ പിന്നെയും തിയേറ്ററിൽ പോയി കാണുക എന്നുള്ളൊരു എക്സ്പീരിയൻസ്.
ഈ ബോധപൂർവമുള്ള തീരുമാനമാണോ സീരിയസ് കഥാപാത്രങ്ങൾ പിടിക്കുക എന്നുള്ളത്?
അല്ലല്ല, എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇവരെന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം എന്നെ എല്ലാവരും വിളിക്കുന്ന ഭയങ്കര ഒരു ബബ്ലി ആയിട്ടുള്ള ക്യാരക്ടർ, കുറച്ച് കുറുമ്പൊക്കെ ഉണ്ട്, ടോക്കറ്റീവാണ്, ഇങ്ങനെയാണ് എപ്പോഴും ഒരാൾ വന്ന് പറയുമ്പോൾ തുടങ്ങുക. അപ്പോൾ ഇവർ വന്നിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ കുറച്ച് ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. കാരണം നമുക്കും വേറെ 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 രീതിയിലുള്ളത് ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ബോധപൂർവ്വമുള്ള തീരുമാനമൊന്നുമല്ല. ഇനിയും ഫൺ ക്യാരക്ടേഴ്സ് വന്നാൽ ഞാൻ ചെയ്യും, നല്ലതാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചെയ്യും.